കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ സ്കൂൾ മന്ദിരം നാടിന് സമർപ്പിച്ചു. പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ കുട്ടികളുടെ ഭാവിക്കായുള്ള നിക്ഷേപമാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്ലാൻ ഫണ്ടിലും എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിലും ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. ഇരുനിലകളിലായി ആകെ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ നാല് ഹയർ സെക്കൻഡറി ക്ലാസ് മുറികൾ, ആറ് ഹൈസ്കൂൾ ക്ലാസ് മുറികൾ, ഓപ്പൺ സ്റ്റേജ് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ക്ലാസ് മുറിയോടും ചേർന്ന് ആക്ടിവിറ്റി ഏരിയയും ഉൾപ്പെടുത്തി. സ്മാർട്ട് ക്ലാസ് മുറികളാക്കി മാറ്റുവാൻ സാധിക്കുന്ന രീതിയിലാണ് മുഴുവൻ ക്ലാസുകളുടെയും നിർമ്മാണം. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate T V Ajith Kumar, P P സംഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ്, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് vice president P A Jumalath, higher secondary regional deputy director K Sudha, principal N Manju, P T A president V V Mohandas, vice principal K Ajaykumar എന്നിവർ പങ്കെടുത്തു.
ഓരോ കുട്ടിക്കും ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നേടുവാനുള്ള അവസരം ഈ കെട്ടിടം തുറന്നു തരും. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത് വെറും അറിവല്ല, മറിച്ച് അതിനെ അറിവിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള കഴിവാണ്. അതിനാൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് മാറുവാൻ കഴിയേണ്ടതായിട്ടുണ്ട്.